വാട്സപ്പ് ഗ്രൂപ്പിൽ ചാറ്റ് ചെയ്യുമ്പോൾ എത്ര പേർ ഓൺലൈനിലുണ്ടെന്ന് അറിയണോ? എന്നാൽ ഇനി അത് എളുപ്പമാണ്. കുറച്ച് പുത്തൻ അപ്ഡേറ്റുകളുമായി എത്തിയിരിക്കുകയാണ് വാട്സപ്പ്. ചാറ്റുകൾ, കോളുകൾ, ചാനൽ തുടങ്ങിയ ഫീച്ചറുകളുടെ അനുഭവം മെച്ചപ്പെടുത്തിയാണ് വാട്സപ്പ് മാറ്റങ്ങൾ അവതരിപ്പിക്കുന്നത്. പുതിയ അപ്ഡേറ്റിലെ പ്രധാന മാറ്റം ഗ്രൂപ്പ് ചാറ്റുകൾക്ക് മുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഓൺലൈൻ ഇൻഡിക്കേറ്ററാണ്. ഇതുവഴി ഗ്രൂപ്പിൽ എത്ര പേർ ഓൺലൈനിലുണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ചില നോട്ടിഫിക്കേഷനുകൾ ഹൈലൈറ്റ് ചെയ്യാനുള്ള സൗകര്യമാണ് മറ്റൊരു മാറ്റം. നോട്ടിഫൈ ഫോർ എന്നൊരു സെറ്റിംഗ്സ് ഓപ്ഷനാണ് ഇതിനായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഹൈലൈറ്റ്സ് തിരഞ്ഞെടുത്താൽ പ്രത്യേക നോട്ടിഫിക്കേഷനുകൾക്ക് പ്രാധാന്യം നൽകി കാണിക്കാൻ സാധിക്കും. ഐഫോണിൽ ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്യാനും അയക്കാനും കഴിയുന്ന ഓപ്ഷനും വാട്സപ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. ചാറ്റ് വിൻഡോയിലെ അറ്റാച്ച്മെന്റ് ഓപ്ഷനിൽ ഇതിനായുള്ള ഓപ്ഷൻ ലഭ്യമാകും. ഐഫോൺ ഉപഭോക്താക്കൾക്കായി തന്നെ മറ്റൊരു സൗകര്യം കൂടി എത്തുന്നുണ്ട്. ഇനി മുതൽ ഐഫോണിൽ ഡിഫോൾട്ട് മെസ്സേജിംഗ് ആപ്ലിക്കേഷനായും കോളിംഗ് ആപ്പായും വാട്സപ്പ് ഉപയോഗിക്കാനാകും. വീഡിയോ കോളുകൾ വിരലുകൾ ഉപയോഗിച്ച് സൂം ചെയ്യാനുള്ള സൗകര്യവും ഐഫോണിലെ വാട്സപ്പിൽ ഇനി കിട്ടും. വീഡിയോ കോളിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വാട്സപ്പ് അവകാശപ്പെടുന്നത്. അതിനാൽ ഇനി കോൾ ഡ്രോപ്പ് ആവുന്നതും നിശ്ചലമാകുന്നതും ഇല്ലാതാകും. വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റുകളിൽ ഇവന്റുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. ഇനി മുതൽ രണ്ടുപേർ തമ്മിലുള്ള ചാറ്റിലും ഇവന്റ് ക്രിയേറ്റ് ചെയ്യാനാകും എന്നതാണ് മറ്റൊരു പ്രത്യേകത. RSVP ഓപ്ഷനിൽ മേ ബി എന്നൊരു ഓപ്ഷനും നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം ഇവന്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നൽകാനുള്ള ഓപ്ഷനും വാട്സപ്പ് കോൾ ലിങ്ക് ഉൾപ്പെടുത്താനുള്ള സൗകര്യവും ഇനി ഉണ്ടാകും. വാട്സപ്പ് ചാനൽ ഫീച്ചറിൽ 3 അപ്ഡേറ്റുകളാണ് അവതരിപ്പിച്ചത്. അഡ്മിന്മാർക്ക് ഇനി ചെറിയ വീഡിയോകൾ റെക്കോർഡ് ചെയ്ത് ഫോളോവർമാർക്ക് പങ്കുവെക്കാനാകും. ചാനലിലേക്കുള്ള പ്രത്യേക QR code നിർമ്മിച്ച് പങ്കുവെക്കാനുള്ള സൗകര്യവും ഇതിനൊപ്പം ഒരുക്കിയിട്ടുണ്ട്. ചാനലുകളുടെ ശബ്ദ സന്ദേശങ്ങളുടെ ടെക്സ്റ്റ് സമ്മറിയും ഇനി കാണാനാകും. വാട്സപ്പിന്റെ iOS വെർഷനിലെ ചാറ്റുകളുടെ സ്വകാര്യത ശക്തിപ്പെടുത്താനും പുതിയ ഫീച്ചർ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ ഫീച്ചർ നിങ്ങൾ അയക്കുന്ന മീഡിയ ഫയലുകൾ സ്വീകർത്താവിന്റെ ഫോണിൽ സേവ് ആകുന്നത് തടയുന്നതടക്കമുള്ള സുരക്ഷാ സൗകര്യങ്ങൾ ഉള്ളതാണ്. ഈ ഫീച്ചർ സജീവമാക്കിയാൽ നിങ്ങളുമായുള്ള ചാറ്റ് ഹിസ്റ്ററി മറ്റാർക്കും എക്സ്പോർട്ട് ചെയ്തെടുക്കാനും പറ്റില്ല. വാട്സപ്പിന്റെ ഫീച്ചർ ട്രാക്കിംഗ് വെബ്സൈറ്റായ വാബീറ്റ ഇൻഫോയുടെ റിപ്പോർട്ട് പ്രകാരം iOSന്റെ അടുത്ത അപ്ഡേറ്റുകളിലൊന്നിൽ ഈ ഫീച്ചർ എന്തായാലും ലഭ്യമാകും. ഈ ഫീച്ചർ ഉപഭോക്താക്കൾക്ക് ആപ്പ് സെറ്റിംഗ്സ് വഴി ആക്ടിവേറ്റ് ചെയ്യാം. ഇത് ആക്ടിവേറ്റ് ചെയ്താൽ നിങ്ങൾ അയച്ച മീഡിയ ഫയലുകൾ സ്വീകർത്താവിന് അവരുടെ ഫോണിൽ സേവ് ചെയ്യാൻ സാധിക്കില്ല. മീഡിയ ഫയൽ ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ ശ്രമിച്ചാൽ അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി ഓൺ ആണ്, ഇത് മീഡിയ ഓട്ടോ സേവ് ആകുന്നത് തടയുന്നു എന്ന സന്ദേശം കാണിക്കും. ചാറ്റ് ഹിസ്റ്ററി എക്സ്പോർട്ട് ചെയ്യുന്നത് തടയുമെന്നതാണ് ഈ ഫീച്ചറിന്റെ മറ്റൊരു സവിശേഷത. ഈ ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്താൽ നിങ്ങളുമായുള്ള ചാറ്റ് സ്വീകർത്താവിന് എക്സ്പോർട്ട് ചെയ്യാൻ കഴിയാതെ വരും.
ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കിടയിലും സമാനമായ ഫീച്ചർ വാട്സപ്പ് വികസിപ്പിച്ച് വരുന്നുണ്ട്. നിലവിൽ നിർമ്മാണ ഘട്ടത്തിലുള്ള ഈ ഫീച്ചർ നിരവധി പരീക്ഷണങ്ങൾക്ക് ശേഷമാകും ഉപഭോക്താക്കളിലേക്ക് എത്തുക. സ്വകാര്യതയ്ക്ക് കൂടുതൽ മുൻഗണന നൽകുന്ന ഈ പുതിയ ഫീച്ചർ വാട്സപ്പ് ഉപയോഗം കൂടുതൽ സുരക്ഷിതമാക്കുമെന്നാണ് പ്രതീക്ഷ.